ഹായ് ഹലോ എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. നമ്മുടെ നാട്ടിലെ ഷഷ്ടിയാണ് കേട്ടോ. ആറേശ്വരം എന്നാണ് അമ്പലത്തിൻ്റെ പേര്. അയ്യപ്പസ്വാമിയാണ് ഇവിടുത്തെ പ്രതിഷ്ഠ. ഞങ്ങൾ താമസിക്കുന്ന സ്ഥലത്ത് നിന്നും ഒരു അഞ്ച് മിനിറ്റത്തെ വഴിയുള്ളൂട്ടോ ഇങ്ങോട്ട്. ഈ അമ്പലത്തിന് സ്ത്രീകളുടെ ശബരിമല എന്നും പറയൂട്ടാ. ഷഷ്ടി ആയതുകൊണ്ട് തന്നെ നല്ല തിരക്കുണ്ട് കേട്ടോ. നമ്മൾ ഒരു മല കയറിയിട്ട് വേണം അമ്പലത്തിലോട്ട് എത്താനായിട്ട്. മല എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ വലിയ മല എന്നല്ല, ഒരു ചെറിയ രീതിയിൽ നമ്മൾ മുകളിലേക്ക് കയറിയിട്ട് വേണം പോവാൻ. മല കയറാൻ കുറച്ച് ബുദ്ധിമുട്ടാണ്. പോകുന്ന വഴി ഇങ്ങനെ നിരപ്പായിട്ട് കിടക്കുന്ന സ്ഥലമല്ല, വലിയ കല്ലും പാറ കഷ്ണങ്ങളൊക്കെ ഉണ്ട് കേട്ടോ. നമ്മൾ ശ്രദ്ധിച്ച് നടന്നില്ലെങ്കിൽ പരിക്ക് പറ്റാനായിട്ട് ചാൻസ് ഉണ്ട്. അപ്പോൾ അതാണ് അമ്പലം. അമ്പലത്തിൽ തൊഴാനായിട്ട് ഞാൻ വന്നിട്ടുണ്ട്. ആദ്യമായിട്ടാണ് ഷഷ്ടിക്ക് വരുന്നത്. ഞങ്ങൾ മുകളിലേക്ക് എത്തി. അപ്പോൾ അവിടുത്തെ വ്യൂ ആണ് കേട്ടോ അത്. നമ്മൾ എവിടെ നിന്നാണ് കയറി വന്നതെന്നുള്ളത് അടിയിലേക്ക് നോക്കുമ്പോൾ കാണാം. അത്രയും ദൂരമാണ് നമ്മൾ അവിടെ നിന്ന് ഇങ്ങോട്ട് പോന്നെടുക്കുന്നത്. അപ്പോൾ ആദ്യം ഇവിടെ നിന്നിട്ട് അങ്ങോട്ട് നോക്കണ്. അങ്ങനെ അമ്പലത്തിലോട്ട് കയറിയിട്ടാ. നല്ല തിരക്കാണ്. അപ്പോൾ വഴിപാടൊന്നും ചെയ്യാൻ നിന്നില്ല. കാരണം മോനെയും കൈ പിടിച്ചിട്ട് അതൊക്കെ ചെയ്യാന്ന് പറഞ്ഞാൽ ഭയങ്കര ബുദ്ധിമുട്ടാണ്. ക്യൂവിൽ നിൽക്കാനൊന്നും പറ്റില്ല, അത്ര നല്ല തിരക്കാണ്. നമുക്ക് ശരിക്കും പ്രാർത്ഥിക്കാൻ പോലും പറ്റിയില്ല. ഞങ്ങൾ അവിടെ നിന്ന് നേരെ തിരക്കില്ലാത്തൊരു സൈഡിലേക്ക് മാറിയിട്ടാ. അമ്പലത്തിൻ്റെ എൻട്രൻസിൽ തന്നെ വെള്ളമൊക്കെ കൊടുക്കുന്നുണ്ടായിരുന്നു കേട്ടോ. മോരും വെള്ളം കൊടുക്കുന്നുണ്ടായിരുന്നു. അപ്പം ഞങ്ങൾ ആദ്യം അവിടെ ചെന്നപ്പോൾ അവിടെ കഴിഞ്ഞിരിക്കുകയായിരുന്നു. പിന്നെ പ്രാർത്ഥിച്ചിട്ട് വരാമെന്ന് വിചാരിച്ചു. അമ്പലത്തിൻ്റെ സൈഡിൽ തന്നെ ചെറിയൊരു ഇടവഴി പോലെയുണ്ട്. അത് അവിടെ അധികം തിരക്കൊന്നുമില്ല. അപ്പോൾ പിന്നെ ഞങ്ങൾ ആദ്യം കൂടെ അങ്ങോട്ട് പോകാമെന്ന് വിചാരിച്ചു. കാരണം അമ്പലത്തിൻ്റെ ഫ്രണ്ടിലൂടെ പോകുമ്പോൾ തിരക്കാണ്. അങ്ങനെ വെള്ളം കുടിക്കുന്ന സ്ഥലത്തേക്ക് എത്തിയിട്ടോ. അവിടെ സംഭാരമാണ് കലക്കി വെച്ചെടുക്കുന്നത്. എനിക്ക് വലിയ താല്പര്യമില്ല. അപ്പോൾ മോന് വേണമെന്ന് പറഞ്ഞപ്പോൾ മോന് കൊടുത്തു. അവിടെ പോലീസുകാരും പിന്നെ മെഡിക്കലിൽ നിന്നൊക്കെ ആൾക്കാർ വന്നിട്ടുണ്ട് കേട്ടോ. ഷഷ്ടിയല്ലേ, അപ്പോൾ എല്ലാ സെക്യൂരിറ്റിയും സേഫ്റ്റിയും വേണ്ടേ. പിന്നെ നല്ല വെയിലാണ്, നല്ല പൊരിഞ്ഞ വെയിൽ. കിളിയൊക്കെ ഓരോ സൈഡിൽ കൂടെ പറന്നു പോവും, അമ്മാതിരി വെയിലാണ്. പിന്നെ ഇവിടെ പുനർജനി ഉണ്ട് കേട്ടോ. ഞാൻ കേട്ടിട്ടുണ്ടെങ്കിലും കാണുന്നത് ഇവിടെ വന്നിട്ടാണ്. അപ്പോൾ ആ ഒരു പാറയുടെ ഉള്ളിലാണ് കേട്ടോ. അത് ആ ഒരു കുട്ടി കയറി പോണ് കണ്ടില്ലേ, ആ ഹോളിൻ്റെ ഉള്ളിൽ കൂടെ കയറി പോയി അപ്പുറത്ത് കൂടെ ഇറങ്ങി വരണം. വ്രതമൊക്കെ എടുത്തതിന് ശേഷം അതിൻ്റെ ഉള്ളിലേക്ക് കയറാൻ പാടുള്ളൂ, അല്ലെങ്കിൽ എട്ടിൻ്റെ പണി കിട്ടും. കുറേ പേരൊക്കെ അതിൻ്റെ ഉള്ളിൽ സ്റ്റക്കായിട്ട് നിന്നിട്ടുള്ള കഥകളൊക്കെ കേട്ടിട്ടുണ്ട് കേട്ടോ. കുറേ പേര് പുനർജനിയിലേക്ക് കയറി പോകുന്നുണ്ട്, കുട്ടികളും അതുപോലെ സ്വാമിമാരും അങ്ങനെ കുറേ പേര് അങ്ങനെ കയറുന്നുണ്ട് കേട്ടോ. പിന്നെ പുനർജനിയിലേക്ക് കയറുന്നതിനെക്കാട്ടും മുന്നേ കുറച്ച് അറിയിപ്പുകളൊക്കെ ആ സൈഡിലൊരു ബോർഡിലായിട്ട് എഴുതി വെച്ചിട്ടുണ്ട്. ആരോഗ്യ പ്രശ്നങ്ങളൊക്കെ ഉള്ള ആൾക്കാരാണെന്നുണ്ടെങ്കിൽ കയറാൻ ബുദ്ധിമുട്ടായിരിക്കും. ഇതിനെ പറ്റിയിട്ടുള്ള എല്ലാ കാര്യങ്ങളും ആ ബോർഡിൽ എഴുതി വെച്ചിട്ടുണ്ട് കേട്ടോ. ഞങ്ങളിപ്പോൾ അമ്പലത്തിൽ നിന്ന് താഴോട്ട് ഇറങ്ങുകയാണ് കേട്ടോ. അപ്പോൾ കുറേ പേര് ഇതാ ഇപ്പോഴും മുകളിലേക്ക് കയറി പോകുന്നുണ്ട്. ഇപ്പോൾ ഏകദേശം സമയം ഒരു പതിനൊന്ന് പതിനൊന്നര ആയിട്ടുണ്ട് കേട്ടോ. ആൾക്കാർ ഇപ്പോഴും വന്നുകൊണ്ടിരിക്കുകയാണ് അമ്പലത്തിലേക്ക് പോകാനായിട്ട്. അങ്ങനെ നമ്മൾ താഴത്തെത്തി. താഴത്ത് അത്യാവശ്യം കുറേ കടകളൊക്കെ ഉണ്ട്. പിന്നൊന്നും പറയണ്ട, കുട്ടികളെ ആകർഷിക്കാനുള്ള ബലൂണ്, വണ്ടി, കിണ്ടി അങ്ങനെ എല്ലാ സാധനങ്ങളും ഉണ്ട്. അതുകൊണ്ട് ആദിസിനെ അധികം അടുപ്പിക്കാൻ പറ്റില്ല. ആദിസ് ഇപ്പം തന്നെ കൺട്രോളിൽ നിന്ന് പോയിക്കൊണ്ടിരിക്കുകയാണ്. എനിക്കത് വേണം, ഇത് വേണം, മറ്റത് വേണം, മറിച്ചത് വേണം എന്നൊക്കെ പറഞ്ഞിട്ട് ഇരിക്കുകയാണ്. അപ്പോൾ ഏറ്റവും ലാസ്റ്റ് തൊയിലക്കേടായപ്പോൾ ഞാനൊരു പമ്പരം വാങ്ങിച്ചു കൊടുത്തു. ആ പമ്പരം രണ്ട് കറക്ക കറക്കുള്ളൂ, അപ്പോഴേക്കും അത് നാലെണ്ണായി. സെറ്റുകളൊക്കെ വന്നു തുടങ്ങി. അപ്പോൾ ഓരോ സെറ്റുകളായിട്ട് അമ്പലത്തിലേക്ക് കയറിക്കൊണ്ടിരിക്കുകയാണ് കേട്ടോ. മുകളിലേക്ക് പോവില്ല, അടിയിൽ അത്യാവശ്യം സ്ഥലമുണ്ട്. അപ്പോൾ അവിടെ അടിയിട്ടാണ് അവർ പോവുക.
തിരക്ക് കൂടിക്കൊണ്ടിരിക്കുകയാണ് കേട്ടോ. കാരണം ഇനിയും സെറ്റുകൾ വരാണ്ട്. അപ്പോൾ അതൊക്കെ കാണാനായിട്ട് ആൾക്കാർ ഇഷ്ടം പോലെയാണ് അവിടെ വന്നെടുക്കുന്നത്. പിന്നെ നമ്മുടെ ആട്ടം കലാസമിതി അവിടെ ഉണ്ടായിരുന്നു കേട്ടോ. ആട്ടക്കാർ വന്നിട്ടുണ്ടായിരുന്നു, നന്നായിട്ട് ആടുന്നുണ്ടായിരുന്നു. അപ്പോൾ അത് കുറച്ച് നേരം അങ്ങനെ കണ്ടുകൊണ്ട് നിന്നു. പിന്നെ അധികം നേരം നമുക്ക് അവിടെ നിൽക്കാൻ പറ്റിയില്ല. വേറെ ഒന്നല്ല, ആദിക്ക് വാശി കൂടി. അവൻ ഓരോ കാര്യങ്ങളിങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കുകയാണ്, എനിക്കത് വേണം ഇത് വേണം. അപ്പോൾ പിന്നെ അത് അവിടെ നിൽക്കുന്നത് അത്ര പന്തിയല്ലാന്ന് തോന്നി. പിന്നെ വയലൻ്റായി തുടങ്ങി. അപ്പോൾ പിന്നെ വേഗം അവിടെ നിന്ന് എസ്കേപ്പ് ആവാമെന്ന് വിചാരിച്ചു. ആറേശ്വരം അമ്പലത്തേക്ക് വരുന്ന വഴിയാണ് കേട്ടോ ഇതൊക്കെ. രണ്ട് സൈഡിൽ നിറച്ച് കടകളാണ്. പിന്നെ അവിടെ അന്നദാനം നടക്കുന്നുണ്ട്. അപ്പോൾ അതിൻ്റെ തിരക്കും കൂടി ഉണ്ട് കേട്ടോ അവിടെ. അപ്പോൾ നമുക്ക് ഫ്രണ്ടിലോട്ട് പോകാൻ ഭയങ്കര ബുദ്ധിമുട്ടായിരുന്നു. എന്നാലും വലിഞ്ഞു പിടിച്ചങ്ങോട്ട് നടന്നു. ഇനി അതിക്ക് എന്തെങ്കിലുമൊക്കെ വാങ്ങിച്ചു കൊടുക്കണ്ടല്ലേ, കുറേ നേരമായില്ലേ വാശി പിടിക്കണു. അവരെയും പറഞ്ഞിട്ട് കാര്യമില്ലേ, കുട്ടികളായി അങ്ങനെയൊക്കെ തന്നെ. നമ്മളും ഈ പ്രായമൊക്കെ കഴിഞ്ഞിട്ട് തന്നെയല്ലേ വന്നെടുക്കുന്നത്. അപ്പോൾ പിന്നെ ആദ്യത്തിന് ഒരു സ്പൈഡർമാൻ്റെ ഒരു വണ്ടി വാങ്ങിച്ചു കൊടുത്തു കേട്ടോ. ഇപ്പോൾ ഒരു ആശ്വാസം കിട്ടി ആദിക്ക്. ഇനി ഞങ്ങളിതാ പോവുകയാണ് തിരിച്ച്. ഓരോ സെറ്റുകളും ഇങ്ങനെ വന്നുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. അപ്പോൾ അതിൻ്റെ തിരക്കൊക്കെ ഉണ്ട്. അപ്പോൾ ഓരോ സൈഡിൽ കയറി ഇറങ്ങി കയറി ഇറങ്ങിയിട്ടാണ് പോണത്. അപ്പം നമ്മൾ കറക്റ്റ് ആറേശ്വരം അമ്പലത്തേക്ക് കടക്കണം, അതായത് മെയിൻ റോട്ടിൽ നിന്ന് കടക്കണ സൈഡിലാണ് കേട്ടോ നിൽക്കുന്നത്. അവിടെയും തിരക്ക് തന്നെയാണ് കേട്ടോ. അപ്പോൾ ഓരോ സെറ്റുകൾ ഇങ്ങനെ കയറുകയാണ്. അപ്പം ഞാൻ ആ തിരക്കിൽ പെട്ടുപോയി. ഞങ്ങൾ പോവാണ് കേട്ടോ, വീട്ടിലോട്ട് പോവാണ്. ആ ബസ്സിൽ കയറി. അപ്പോൾ ബസ് പതുക്കെയാണ് പോകുന്നത്, അതാണ് ഞാൻ വീഡിയോ എടുത്തത്. ബസ്സിൽ വലിയ തിരക്കൊന്നും ഉണ്ടായിരുന്നില്ല. അവ ഇവിടുന്ന് അങ്ങോട്ട് തിരക്കില്ല, അവിടുന്ന് ഇങ്ങോട്ട് വരാനാണ് തിരക്ക്. ഈ പരിപാടികളൊക്കെ ഇനി വൈകിട്ടുണ്ട് കേട്ടോ. പിന്നെ നമുക്കവിടെ കൂടുതൽ നേരം നിൽക്കാനും പറ്റിയില്ല. പിന്നെ ആദീസിൻ്റെ കാര്യം അറിയാലോ, വാശി പിടിച്ചു തുടങ്ങിയപ്പോൾ പിന്നെ അധികം നേരം അവിടെ നിന്നാൽ ശരിയാവില്ല. ബസ്സിൽ കയറിയപ്പോഴേക്കും നമ്മുടെ ആദ്യം കിടന്നുറങ്ങി കേട്ടോ. അപ്പോൾ ഇനി നമുക്ക് വേറൊരു വീഡിയോയിൽ പുതിയ വിശേഷങ്ങളുമായിട്ട് വരാം കേട്ടോ.